Vande Bharat Sleeper ട്രെയിന്റെ വിശേഷങ്ങൾ Part five. Vande Bharat Sleeper ട്രെയിന്റെ സീറ്റുകളും ബെർത്തുകളും പ്രത്യേകം ഡിസൈൻ ചെയ്തവയാണ്. കൂടുതൽ ക്യൂഷനുള്ള ബെർത്തുകൾ ഉറക്കത്തിന് സുഖം നൽകും. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രീമിയം അനുഭവം തന്നെയായിരിക്കും ഇത് നൽകുക. യാത്രയിലെ ആയാസം കുറയ്ക്കാനായി പ്രത്യേക സസ്പെൻഷൻ സംവിധാനങ്ങളും ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. പുറത്തു നിന്നുള്ള ശബ്ദം അകത്തേക്ക് കടക്കാതെ നോയ്സ് റിജക്ഷൻ ടെക്നോളജി, ഓട്ടോമാറ്റിക് ഡോറുകൾ, മോഡേൺ ഇൻഫർമേഷൻ സിസ്റ്റം എന്നിവയും ഇതിന്റെ പ്രത്യേകതയാണ്. പ്രധാനമായും ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കുന്ന കവച് എന്ന സുരക്ഷാ സംവിധാനവും ബയോ വാക്യൂം ടോയ്ലറ്റുകളും ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ശുചിത്വത്തിന്റെ കാര്യത്തിൽ ഒട്ടും വിട്ടുവീഴ്ചയില്ല. റെയിൽവേ മന്ത്രി Ashwini Vaishnaw അറിയിച്ചത് പ്രകാരം ഇതിൽ ഡൈനാമിക് ഫെയർ, ടിക്കറ്റ് ഡിമാൻഡ്സ് കൂടുമ്പോൾ വില കൂടുന്ന രീതി ഉണ്ടായിരിക്കില്ല. കൂടാതെ ഭക്ഷണത്തിനുള്ള പണം ടിക്കറ്റ് നിരക്കിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യാത്ര ചെയ്യുന്ന സ്ഥലത്തെ തനതായ ഭക്ഷണമായിരിക്കും വിളമ്പുക. ഉദാഹരണത്തിന് ഗുവാഹത്തിയിൽ നിന്നുള്ള ട്രെയിനിൽ ആസാമീസ് ഭക്ഷണവും കൊൽക്കത്തയിൽ നിന്നുള്ള ട്രെയിനിൽ ബംഗാളി വിഭവങ്ങളും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. Vande Bharat Sleeper ട്രെയിനെ കുറിച്ചുള്ള ഈ വിശേഷങ്ങൾ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.